യെച്ചൂരി വളരെ വ്യക്തതയുള്ള ഒരു നേതാവായിരുന്നു. അത് വ്യക്തിബന്ധത്തിലാണെങ്കിലും രാഷ്ട്രീയ ബന്ധത്തിലാണെങ്കിലും. ഞാൻ എൺപത്തിനാലിലാണ് അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത്. ഞാൻ അന്നാണ് ഡൽഹിയിൽ എം പി ആയിട്ട് വരുന്നത്. അന്ന് ആ യെച്ചൂരി കോർണർ എന്ന് പറഞ്ഞ സെൻട്രൽ ഹാളിലൊരു മൂലയ്ക്ക് ഞങ്ങളിരിക്കാറുണ്ട്. വ്യക്തിബന്ധത്തിൽ രാഷ്ട്രീയത്തിലതീതമാണ്. അതായത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. രാഷ്ട്രീയത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുത്തപ്പോൾ ബി ജെ പിക്കെതിരായി യാതൊരു കോംപ്രമൈസുമില്ല നിലപാടെടുത്തത്. അങ്ങനെ വന്നപ്പോഴാണ് കേരളത്തിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും സി പി എം നയിക്കുന്ന എൽ ഡി എഫും തമ്മിൽ ഏറ്റുമുട്ടുകയും ഡൽഹിയിലേക്ക് രണ്ടോ മൂന്നോ പേരെ വിജയിപ്പിച്ചയക്കാൻ സാധ്യതയുള്ള കേരളത്തിൽ അതൊരു പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം എടുത്ത തീരുമാനം ദേശീയ തലത്തിൽ ബി ജെ പിയാണ് ഒന്നാം നമ്പർ ശത്രുവെങ്കിൽ ആ ബി ജെ പിക്കെതിരായിട്ട് ഒന്നിച്ച് നിൽക്കണം. അതുപോലെ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നതിനെക്കുറിച്ച് തർക്കമുണ്ടായി. അപ്പോൾ അദ്ദേഹം അത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അത് തീരുമാനിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വ്യക്തതയുണ്ട്, കൃത്യതയോടെ അദ്ദേഹത്തിന് പറയാൻ കഴിയും.